എല്ലാവർക്കും നമസ്കാരം. ഓം ബ്രഹ്മത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2 സാംഖ്യയോഗത്തിലെ ശ്ലോകം 35 വരെയുള്ള മലയാളത്തിലുള്ള ആഖ്യാനമാണ് ഇതുവരെ നമ്മൾ ചെയ്തത്. ഇന്ന് ശ്ലോകം 36 മുതലുള്ള ലളിതമായിട്ടുള്ള ആഖ്യാനം നോക്കാം. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 2 സാംഖ്യയോഗം ശ്ലോകം 36. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖപരം നു കിം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ. അവാച്യവാദാൻ ച പറയാൻ കൊള്ളരുതാത്തതായ വാക്കുകളെയും, ബഹൂന് വളരെയധികം, വദിഷ്യന്തി പറയും, തവാഹിതാഹ തവ അഹിതാഹ എന്ന് പറഞ്ഞാൽ തവ നിന്റെ, അഹിതാഹ വിരോധികൾ, നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖപരം നു കിം. നിന്ദന്തഃ നിന്ദിച്ചുകൊണ്ട്, തവ നിന്റെ, സാമർഥ്യം സാമർഥ്യത്തെ, തതഃ അതിനേക്കാൾ, ദുഃഖപരം ദുഃഖപ്രദമായി, നു കിം എന്ന് പറഞ്ഞാൽ കിം നു മറ്റെന്തുണ്ട് എന്നാണ്. അപ്പം ശ്ലോകത്തിൻ്റെ മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ വിരോധികൾ നിന്റെ സാമർഥ്യത്തെ നിന്ദിച്ചുകൊണ്ട് വളരെയധികം പറയാൻ കൊള്ളരുതാത്തതായ വാക്കുകളെ വരെ പറയും. അതിനേക്കാൾ ദുഃഖപ്രദമായി മറ്റെന്തുണ്ട് എന്ന് ചോദിക്കുകയാണ് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. യുദ്ധം ചെയ്യാണ്ടിരുന്നാൽ ഇങ്ങനെ ബാക്കിയുള്ളവർ നിന്റെ വിരോധികൾ നിന്നെക്കുറിച്ച് നിന്നെ നിന്ദിച്ചുകൊണ്ട് പറയും, അതിനേക്കാൾ ദുഃഖപരമായിട്ട് വേറെ എന്താണുള്ളത് എന്ന് ചോദിക്കുകയാണ്. ശ്ലോകം 37. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം. ഹതോ വാ എന്ന് പറഞ്ഞാൽ ഹതഹ വാ, അതായത് കൊല്ലപ്പെടുകയാണെങ്കിൽ, എവിടെ യുദ്ധം ചെയ്യാൻ പോവുകയാണല്ലോ, അപ്പോൾ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ പ്രാപ്സ്യസി നീ പ്രാപിക്കും, സ്വർഗം വീരസ്വർഗം, ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം, ജിത്വാ വാ ജയിക്കുകയാണെങ്കിൽ, ഭോക്ഷ്യസേ അനുഭവിക്കാൻ കഴിയും, മഹീം രാജ്യത്തെ. തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയഃ. തസ്മാത് അതിനാൽ, ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ, കൗന്തേയ കുന്തിപുത്രനായ അർജുന, യുദ്ധായ യുദ്ധം ചെയ്യുവാൻ, കൃതനിശ്ചയഃ തീരുമാനിച്ചുകൊണ്ട്. ശ്ലോകത്തിൻ്റെ മൊത്തം അർത്ഥം പറയുകയാണെങ്കിൽ, യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ നീ വീരസ്വർഗം പ്രാപിക്കും, ജയിക്കുകയാണെങ്കിൽ നിനക്ക് രാജ്യത്തെ അനുഭവിക്കാനും കഴിയും. അതിനാൽ കുന്തിപുത്രനായ അർജുന, യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ട് എഴുന്നേൽക്കൂ എന്നാണ് പറയുന്നത്. ശ്ലോകം 38. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ. സുഖദുഃഖേ സുഖത്തെയും ദുഃഖത്തെയും, സമേ കൃത്വ സമമായി കണ്ടുകൊണ്ട്, ലാഭാലാഭൗ ലാഭനഷ്ടങ്ങളെയും, ജയാജയൗ ജയപരാജയങ്ങളെയും, തതോ തതഃ പിന്നീട്, യുദ്ധായ യുദ്ധത്തിന്, യുജ്യസ്വ ഒരുങ്ങൂ, നൈവം പാപമവാപ്സ്യസി എന്ന് പറഞ്ഞാൽ ന ഏവം പാപമവാപ്സ്യസി എന്നാണ്. അതായത് ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം ചെയ്താൽ, പാപം പാപത്തെ, അവാപ്സ്യസി പ്രാപിക്കുക എന്നുള്ളതാണ്. ന അവാപ്സ്യസി എന്ന് പറഞ്ഞാൽ നീ പ്രാപിക്കില്ല എന്നാണ്. ആ ശ്ലോകത്തിൻ്റെ മുഴുവനായിട്ടുള്ള അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, സുഖത്തെയും ദുഃഖത്തെയും ലാഭനഷ്ടങ്ങളെയും ജയപരാജയങ്ങളെയും സമമായി കണ്ടുകൊണ്ട് പിന്നീട് യുദ്ധത്തിന് ഒരുങ്ങൂ. അങ്ങനെ ചെയ്താൽ, അതായത് ഇപ്രകാരം ചെയ്താൽ പാപത്തെ നീ പ്രാപിക്കില്ല എന്നാണ് പറയുന്നത്. ശ്ലോകം 39. ഏഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിര്യോഗേത്യുമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഏഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിര്യോഗേ ത്യുമാം ശൃണു എന്ന് പറഞ്ഞാൽ, ഏഷ ഇത്, തേ നിനക്ക്, അഭിഹിത ഇതുവരെ ഞാൻ പറഞ്ഞു തന്നതായ, സാംഖ്യേ ആത്മവിഷയത്തിലുള്ള, ബുദ്ധിര്യോഗേ ബുദ്ധി ബുദ്ധിയാണ്, ശൃണു കേട്ടാലും, ഇമാം ഈ ബുദ്ധിയെ, അതായത് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്ന ബുദ്ധിയെ കേട്ടാലും എന്നാണ്. പിന്നെ അതിനകത്ത് നമ്മൾ ബുദ്ധി യോഗേ ത്യുമാം എന്ന് പറഞ്ഞത് യോഗേ തു ആണ്. അതായത് അങ്ങനെയുള്ള കർമ്മയോഗ സംബന്ധിയായ ഇമാം ബുദ്ധിയെ എന്നുള്ളതാണ്. ഇനി ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ബുദ്ധ്യായുക്ത ബുദ്ധ്യായുക്തഃ ബുദ്ധിയോടുകൂടിയവനായിട്ട്, യയാ യാതൊരു, പാർത്ഥ അർജുന, കർമ്മബന്ധം കർമ്മബന്ധത്തെ, പ്രഹാസ്യസി പ്രഹാസ്യസി എന്ന് പറഞ്ഞാൽ നീ ഉപേക്ഷിച്ചവനായി തീരുമോ? മുഴുവൻ അർത്ഥം പറഞ്ഞാൽ, അർജുന നിനക്ക് ഇതുവരെ ഞാൻ പറഞ്ഞു തന്നതായ അർജുന നിനക്ക് ഇതുവരെ ഞാൻ പറഞ്ഞു തന്നത് ആത്മവിഷയത്തിലുള്ള ബുദ്ധിയാണ്. യാതൊരു ബുദ്ധിയോട് കൂടിയവനായിട്ട് കർമ്മബന്ധത്തെ നീ ഉപേക്ഷിച്ചവനായി തീരുന്നുവോ, അങ്ങനെയുള്ള കർമ്മയോഗ സംബന്ധിയായ ഈ ബുദ്ധിയെ, അതായത് ഞാൻ ഇനി പറയാൻ പോകുന്ന അതിനെ നീ കേട്ടാലും എന്നാണ് പറയുന്നത്. ശ്ലോകം 40. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. ശ്ലോകം 40. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. നേഹാഭിക്രമനാശോസ്തി എന്ന് പറഞ്ഞാൽ ന ഇഹ അഭിക്രമനാശഃ അസ്തി ആണ്. അതായത് ഇഹ ഈ കർമ്മയോഗത്തിൽ, ന അസ്തി ഉണ്ടാവില്ല, അഭിക്രമനാശഃ തുടങ്ങിയത് മുഴുമിക്കാൻ കഴിയാത്ത സംഭവിക്കുന്ന നാശം, പ്രത്യവായോ ന വിദ്യത്തെ പ്രത്യവായ പ്രതിബന്ധവും, ന വിദ്യത്തെ സംഭവിക്കില്ല, സ്വൽപമപ്യസ്യ ധർമ്മസ്യ സ്വൽപം അപി എന്ന് പറഞ്ഞാൽ അല്പം ആചരണം പോലും, ധർമ്മസ്യ അസ്യ ധർമ്മസ്യ എന്ന് പറഞ്ഞാൽ ഈ ധർമ്മത്തിൻ്റെ, ത്രായത്തെ മഹതോ ഭയാത്ത് ത്രായത്തെ രക്ഷിക്കുന്നു, മഹതഃ വലിയ, ഭയാത്ത് ഭയത്തിൽ നിന്ന്. ആ ശ്ലോകത്തിൻ്റെ മുഴുവൻ അർത്ഥം പറഞ്ഞാൽ ഈ കർമ്മയോഗത്തിൽ തുടങ്ങിയത് മുഴുമിക്കാൻ കഴിയാത്തതിനാൽ സംഭവിക്കുന്നതായ നാശം ഉണ്ടാവില്ല, പ്രതിബന്ധവും സംഭവിക്കില്ല. ഈ ധർമ്മത്തിൻ്റെ ആചരണം പോലും, ചെറുതായിട്ടുള്ള ഒരു ആചരണം പോലും വലിയ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ശ്ലോകം 41. വ്യവസായാത്മികാ ബുദ്ധിഃ ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനാന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. വ്യവസായാത്മിക ബുദ്ധിഃ വ്യവസായാത്മിക നിശ്ചയസ്വരൂപനായ, ബുദ്ധിഃ ബുദ്ധി, ഏകേഹ കുരുനന്ദന ഏക ഒന്നു മാത്രമേയുള്ളൂ, ഇഹ ഇവിടെ അതായത് കർമ്മയോഗത്തിൽ, കുരുനന്ദന കുരുവംശത്തിൻ്റെ സന്തോഷത്തിനു കാരണമാകുന്ന അർജുന, ബഹുശാഖാ ഹ്യനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം ബഹുശാഖാഃ പലവിധ ശാഖകളോടുകൂടിയവയും ഹ്യനന്താശ്ച അനന്ത ച ഹി ആണത്, അതായത് അവസാനമില്ലാത്ത ആഗ്രഹങ്ങളോട് കൂടിയവയുമാണ് നിശ്ചയം. ബുദ്ധയോ വ്യവസായിനാം എന്ന് പറഞ്ഞാൽ ബുദ്ധയഃ അവ്യവസായിനാം എന്നാണ്. ബുദ്ധയഃ ബുദ്ധികൾ, അവ്യവസായിനാം നിശ്ചയസ്വരൂപമല്ലാത്തവരുടെ. മുഴുവൻ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ കുരുവംശത്തെ സന്തോഷത്തിന് കാരണമായ അർജുന, കർമ്മയോഗത്തിൽ നിശ്ചയസ്വരൂപമായ ബുദ്ധി ഒന്നു മാത്രമേയുള്ളൂ. നിശ്ചയസ്വരൂപമല്ലാത്തവരുടെ ബുദ്ധികൾ പലവിധ ശാഖകളോടു കൂടിയവയും അവസാനമില്ലാത്ത ആഗ്രഹങ്ങളോട് കൂടിയവയുമാണ് നിശ്ചയം. അതായത് ഒരു കാര്യം ചെയ്യാൻ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിലേക്ക് തന്നെ പോണം. ആ ഒരൊറ്റ ബുദ്ധിയാണ് ഉള്ളത്, അല്ലാതെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വേർതിരിഞ്ഞു പോവരുത് എന്നാണ് പറയുന്നത്. ഇനി ശ്ലോകം 42. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ എന്ന് പറഞ്ഞാൽ യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിതഃ. യാ ഇമാം, ഈ ഈ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പുഷ്പിതാം വാചം വേദത്തിലെ ഫലശ്രുതി സ്വരൂപേണയുള്ള, അതായത് ഇന്ന കർമ്മം ചെയ്താൽ ഇന്ന ഫലം കിട്ടും എന്നുള്ള രീതിയിലുള്ള വാക്യങ്ങളെ, വേദത്തിലെ വാക്യങ്ങളെ, അതായത് ഫലശ്രുതി സ്വരൂപേണയുള്ള വാക്യങ്ങളെ, ഇന്ന കർമ്മം ചെയ്താൽ ഇന്ന ഫലം എന്ന രീതിയിലുള്ള ഫലശ്രുതി സ്വരൂപേണയുള്ള വാക്യങ്ങളെ പ്രവദന്ത്യ വിപശ്ചിതഃ, പ്രവദന്തി പറയുന്നുവോ, അവിപശ്ചിതഃ അവിവേകികൾ, വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. വേദവാദരതാഃ വേദത്തിൽ സ്വർഗാദിഫലങ്ങളെ പറയുന്ന വാക്യങ്ങളാണ് വേദത്തിൻ്റെ താൽപ്പര്യം എന്ന് വാദിക്കുന്നവരും.
പാർത്ഥ അർജുന, നാന്യദസ്തീതി വാദിനഃ, ന അസ്തി ഇതി വേറെ ഒന്നും തന്നെയില്ലെന്ന് വാദിനഃ സമർത്ഥിക്കുന്നവരും. അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് ഒരു അർത്ഥം പറയാൻ കഴിയില്ല. അത് നമുക്ക് ശ്ലോകം 43-ൻ്റെ കൂടി അർത്ഥം നോക്കാം. ശ്ലോകം 43. കാമാത്മാനഃ സ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷബഹുലാം ഭോഗൈശ്വര്യഗതിപ്രതി. കാമാത്മനാഹ പലവിധ ആഗ്രഹങ്ങളോടു കൂടിയവരും, സ്വർഗപരാഹ സ്വർഗപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തോടു കൂടിയവരും, ജന്മകർമ്മഫലപ്രദാം പുനർജന്മത്തെയും കർമ്മഫലത്തെയും നൽകുന്നവയുമായ, ക്രിയാവിശേഷ ബഹുലാം അനേകവിധ കർമ്മങ്ങളെ പറ്റി പറയുന്നവരും, ഭോഗൈശ്വര്യ ഗതിം പ്രതി, ഭോഗൈശ്വര്യഗതിം പ്രതി എന്ന് പറഞ്ഞാൽ ഭോഗൈശ്വര്യങ്ങളെ പ്രാപിക്കുന്നതിന് വേണ്ടി. നമുക്ക് ശ്ലോകം 44 കൂടി പറയാം. ഭോഗൈശ്വര്യപ്രസക്തനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധിഃ സമാധൗ ന വിധീയത്തെ. ഭോഗൈശ്വര്യ പ്രസക്താനാം ശാരീരിക സുഖങ്ങളെ തരുന്ന ഐശ്വര്യങ്ങളിൽ ആസക്തരായ വെറും കർമ്മഠന്മാർക്ക്, തയാപഹൃത ചേതസാം തയാ ആ വേദവാക്യത്താൽ, അപഹൃത ചേതസാം അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവരും, വ്യവസായാത്മിക ബുദ്ധിഹി, വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയസ്വരൂപമായ ബുദ്ധി, സമാധൗ ന വിധീയത്തെ, സമാധൗ അന്ധകരണത്തിൽ, ന വിധീയത്തെ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ശ്ലോകം 42, 43, 44 ഒരുമിച്ചാണ് നമ്മൾ വ്യാഖ്യാനം പറയുന്നത്. അർത്ഥങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരുമിച്ചാണ് നമ്മളത് അർത്ഥം എങ്കിലേ അത് പൂർണ്ണമാവുള്ളൂ, ഒരുമിച്ചാണ് പറയുന്നത്. അർത്ഥം: അർജുന, വേദത്തിൽ സ്വർഗാദിഫലങ്ങളെ പറയുന്ന വാക്യങ്ങളാണ് വേദത്തിൻ്റെ താൽപ്പര്യം എന്ന് വാദിക്കുന്നവരും സ്വർഗത്തേക്കാൾ മേലെയായി വേറെ ഒന്നും തന്നെയില്ലെന്ന് സമർത്ഥിക്കുന്നവരും പലവിധ ആഗ്രഹങ്ങളോടു കൂടിയവരും സ്വർഗപ്രാപ്തിയാകുന്ന ലക്ഷ്യത്തോടു കൂടിയവരും ഭോഗൈശ്വര്യങ്ങളെ പ്രാപിക്കുന്നതിനു വേണ്ടി അനേകവിധ കർമ്മങ്ങളെ പറയുന്നവരും പുനർജന്മത്തെയും കർമ്മഫലത്തെയും നൽകുന്നവയുമായ വേദത്തിലെ ഫലശ്രുതി സ്വരൂപേണയുള്ള, അതായത് ഇന്ന കർമ്മം ചെയ്താൽ ഇന്ന ഫലം കിട്ടും എന്ന രീതിയിലുള്ള വാക്യങ്ങളെ യാതൊരു അവിവേകികൾ പറയുന്നുവോ ആ വേദവാക്യത്താൽ അപഹരിക്കപ്പെട്ട മനസ്സോടുകൂടിയവരും ശാരീരിക സുഖങ്ങളെ തരുന്ന ഐശ്വര്യങ്ങളിൽ ആസക്തന്മാരുമായിട്ടുള്ള വെറും കർമ്മഠന്മാർക്ക് നിശ്ചയസ്വരൂപമായ ബുദ്ധി അന്ധകരണത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. അവരിങ്ങനെ എന്താണ് ഒരു നിശ്ചയ സ്വരൂപമായ ബുദ്ധി ഇല്ലാത്തവർക്ക് അവരിങ്ങനെ പല രീതിയിൽ പല ആഗ്രഹങ്ങളോട് കൂടിയവരായിരിക്കും. അവർക്ക് ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഒരു നിശ്ചയ സ്വരൂപമായ ഒരൊറ്റ ബുദ്ധി എന്നുള്ളത് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ശ്ലോകം 45. ത്രൈഗുണ്യവിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. ത്രൈഗുണ്യ വിഷയാ വേദ, ത്രൈഗുണ്യ വിഷയാഃ മൂന്ന് ഗുണങ്ങളെ, ത്രൈഗുണ്യ മൂന്ന് ഗുണങ്ങളെ, വിഷയാഹ പ്രതിപാദിക്കുന്നവയാണ്. മൂന്ന് ഗുണങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമ്യകർമ്മഫലങ്ങളെ പറ്റിയാണ് പറയുന്നത്. വേദാഹ വേദങ്ങൾ, നിസ്ത്രൈഗുണ്യോ ഭവാർജുന, നിസ്ത്രൈഗുണ്യഃ സത്വം രജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ വിഷയത്തിൽ ആസക്തിയില്ലാത്തവനായി, ഭവ തീർന്നാലും, അർജുന അർജുന, നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ, നിർദ്വന്ദ്വഃ ശീതോഷ്ണങ്ങൾ മാനവമാനങ്ങൾ സുഖദുഃഖങ്ങൾ എന്നിവയ്ക്കതീതനായും, നിത്യസത്വസ്ഥോ അതായത് നിത്യസത്വസ്ഥഃ എന്നും സത്വഗുണത്തിൽ ഉറച്ച ബുദ്ധിയോട് കൂടിയവനായും, നിർയോഗക്ഷേമ യോഗക്ഷേമങ്ങളെപ്പറ്റി ചിന്തിക്കാത്തവനായും, ആത്മവാന് മനസ്സിനെ വിഷയങ്ങൾക്ക് വശംഗതമാക്കാത്തവനായും, ഭവ ഭവിച്ചാലും. ത്രൈഗുണ്യവിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥഃ നിദ്യോഗക്ഷേമ ആത്മവാൻ. ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ, വേദങ്ങൾ കാമ്യകർമ്മഫലങ്ങളെ, അതായത് ആ മൂന്ന് ഗുണങ്ങളെ പ്രതിപാദിക്കുന്നവയാണ്. അർജുന, നീ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ വിഷയങ്ങളിൽ ആസക്തിയില്ലാത്തവനായി തീർന്നാലും ശീതോഷ്ണങ്ങൾ, മാനവമാനങ്ങൾ, സുഖദുഃഖങ്ങൾ എന്നിവയ്ക്കതീതനായും എന്നും സത്വഗുണത്തിൽ ഉറച്ച ബുദ്ധിയോടുകൂടിയവനായും യോഗക്ഷേമങ്ങളെപ്പറ്റി ചിന്തിക്കാത്തവനായും. യോഗക്ഷേമങ്ങളെപ്പറ്റി എന്ന് പറഞ്ഞാൽ കിട്ടാത്തവയെ പ്രാപിക്കുന്നതിന് യോഗവും കിട്ടിയതിനെ പ്രാപിക്കുന്നതിന് ക്ഷേമവും എന്നാണ് പറയുക. അപ്പോൾ കിട്ടാത്തവനെ പ്രാപിക്കുന്നതിനെ പറ്റിയോ കിട്ടിയതിനെ നിലനിർത്തുന്നതിനെ പറ്റിയോ ചിന്തിക്കാത്തവനായിട്ട് മനസ്സിനെ വിഷയങ്ങൾക്ക് വശംഗതമാക്കാത്തവനായി ഭവിച്ചാലും എന്നാണ് പറയുന്നത്. ഭഗവത്ഗീത അധ്യായം 2 സാംഖ്യയോഗത്തിലെ 45 വരെയുള്ള ശ്ലോകങ്ങളാണ് ലളിതമായി ആഖ്യാനം ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങൾ, ബാക്കിയുള്ള ശ്ലോകങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.